രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം സ്വന്തമാക്കി ഇന്ത്യ. ആവേശകരമായ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെ എട്ട് റൺസിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ വിജയം സ്വന്തമാക്കിയത്. ഇത് രണ്ടാം തവണയാണ് ഇന്ത്യ ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം സ്വന്തമാക്കുന്നത്. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ട്വന്റി ട്വന്റി ലോകകപ്പിലായിരുന്നു ഇന്ത്യ ഇതിനു മുമ്പ് കിരീടം ചൂടിയത്. മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. മികച്ച രീതിയിൽ ഇന്ത്യക്ക് ഇന്നിംഗ്സ് തുടങ്ങാൻ സാധിച്ചെങ്കിലും പിന്നീട് ദുരന്തമുണ്ടായി. നായകൻ രോഹിത് ശർമ്മ, ഋഷഭ് പന്ത്, സൂര്യകുമാർ യാദവ് എന്നിവർ പവർ പ്ലേ ഓവറുകളിൽ തന്നെ കൂടാരം കയറിയത് ഇന്ത്യക്ക് തിരിച്ചടിയായി. പക്ഷേ വിരാട് കോഹ്ലിയും അക്ഷർ പട്ടേലും ചേർന്ന് ഇന്ത്യയെ കൈപിടിച്ചു കയറ്റുന്നതാണ് മത്സരത്തിൽ കാണാൻ സാധിച്ചത്. ഇരുവരും ചേർന്ന് നാലാം വിക്കറ്റിൽ ഇന്ത്യക്കായി പക്വതയാർന്ന ഒരു കൂട്ടുകെട്ട് കെട്ടിപ്പടുക്കാനാണ് ശ്രമിച്ചത്. എഴുപത്തിരണ്ട് റൺസായിരുന്നു ഇരുവരും ചേർന്ന് ഇന്ത്യക്കായി കൂട്ടിച്ചേർത്തത്. കോഹ്ലി മത്സരത്തിൽ അമ്പത്തൊമ്പത് പന്തുകളിൽ എഴുപത്താറ് റൺസാണ് നേടിയത്. അക്ഷർ പട്ടേൽ മുപ്പത്തൊന്ന് പന്തുകളിൽ നാൽപ്പത്തേഴ് റൺസും നേടി. ഒപ്പം അവസാന ഓവറുകളിൽ ശിവം ദുബൈയും അടിച്ചു തകർത്തതോടെ ഇന്ത്യ ഭേദപ്പെട്ട സ്കോറിൽ എത്തുകയായിരുന്നു. ദുബൈ പതിനാറ് പന്തുകളിൽ ഇരുപത്തേഴ് റൺസാണ് നേടിയത്. ഇതോടെ ഇന്ത്യ നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്താറ് റൺസ് എന്ന സ്കോറിലെത്തി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ദക്ഷിണാഫ്രിക്കയുടെ ഓപ്പണർ ഹെൻഡ്രിക്സിനെ തുടക്കത്തിലേ വീഴ്ത്താൻ ബുംറയ്ക്ക് സാധിച്ചു. ശേഷം നായകൻ മാർക്രവും കൂടാരം കയറിയതോടെ ഇന്ത്യയുടെ പ്രതീക്ഷകൾ ഉയർന്നു. പക്ഷേ മൂന്നാം വിക്കറ്റിൽ വെടിക്കെട്ട് കൂട്ടുകെട്ടാണ് ഡീകോക്കും സ്റ്റബ്സും ചേർന്ന് കെട്ടിപ്പടുത്തത്. ഡീകോക്ക് മുപ്പത്തൊന്ന് പന്തുകളിൽ മുപ്പത്തൊമ്പത് റൺസ് നേടി. ഇരുപത്തൊന്ന് പന്തുകളിൽ മുപ്പത്തൊന്ന് റൺസായിരുന്നു സ്റ്റബ്സ് നേടിയത്. ശേഷമെത്തിയ ക്ലാസനും അടിച്ചു തകർത്തതോടെ ഇന്ത്യയുടെ വിജയപ്രതീക്ഷകൾ കുറയാൻ തുടങ്ങി. അവസാന ഓവറുകളിൽ കൃത്യമായി ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് സാധിച്ചു. മത്സരത്തിന്റെ പതിനഞ്ചാം ഓവറിൽ അക്ഷറിനെതിരെ ഇരുപത്തിരണ്ട് റൺസാണ് ക്ലാസൻ നേടിയത്. ഇതോടെ മത്സരം പൂർണ്ണമായും ഇന്ത്യയുടെ കൈവിട്ടു പോവുകയായിരുന്നു. മത്സരത്തിൽ ഇരുപത്തിമൂന്ന് പന്തുകളിൽ ക്ലാസൻ തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തീകരിക്കുകയുണ്ടായി. മത്സരത്തിന്റെ പതിനേഴാം ഓവറിലാണ് ഹാർദിക് പാണ്ഡ്യ ക്ലാസനെ പുറത്താക്കിയത്. ആ സമയത്ത് ദക്ഷിണാഫ്രിക്കയ്ക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത് ഇരുപത്തിമൂന്ന് പന്തുകളിൽ ഇരുപത്താറ് റൺസ് മാത്രമാണ്. പതിനേഴാം ഓവറിൽ നാല് റൺസ് മാത്രമായിരുന്നു പാണ്ഡ്യ വഴങ്ങിയത്. ശേഷം അടുത്ത ഓവർ ബുംറയ്ക്ക് നൽകാനുള്ള രോഹിത്തിന്റെ തീരുമാനം ഫലം കണ്ടു. ഓവറിലെ നാലാം പന്തിൽ മാർക്കോ യാൻസനെ പുറത്താക്കി ബുംറ വീര്യം കാട്ടി. മാത്രമല്ല, ഓവറിൽ രണ്ട് റൺസ് മാത്രമാണ് ബുംറ വഴങ്ങിയത്. ഇതോടെ അവസാന രണ്ട് ഓവറുകളിൽ ദക്ഷിണാഫ്രിക്കയുടെ വിജയലക്ഷ്യം ഇരുപത് റൺസായി മാറി. കേവലം നാല് റൺസ് മാത്രമാണ് അർഷദീപ് സിംഗ് പത്തൊമ്പതാം ഓവറിൽ വഴങ്ങിയത്. ഇതോടെ ദക്ഷിണാഫ്രിക്കയുടെ അവസാന ഓവറിലെ വിജയലക്ഷ്യം പതിനാറ് റൺസായി മാറുകയായിരുന്നു. അവസാന ഓവറിലെ ആദ്യ പന്തിൽ സൂര്യകുമാറിന്റെ ഒരു ഉഗ്രൻ ക്യാച്ചിലൂടെ മില്ലർ പുറത്തായി. അടുത്ത പന്തിൽ റബാഡ ഒരു ബൗണ്ടറി സ്വന്തമാക്കി. എന്നാൽ പിന്നീടുള്ള പന്തുകളിൽ ഹാർദിക് മികവ് പുലർത്തിയപ്പോൾ ഇന്ത്യ വിജയം സ്വന്തമാക്കുകയായിരുന്നു. മത്സരത്തിൽ എട്ട് റൺസിന്റെ വിജയമാണ് ഇന്ത്യ നേടിയത്.